എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് ഒത്തിരി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. cambric Cotton റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്, പ്ലെയിൻ nighty bits കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ dupatta സെറ്റുകളുണ്ട്. cambric Cotton എംബ്രോയിഡറി വരുന്ന മെറ്റീരിയൽ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രിന്റഡ് ആയിട്ടുള്ള നൈറ്റി ബിറ്റ്സും ഉണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് cambric Cotton റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. മൂന്ന് പ്രിന്റുകളാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ടോപ്പും ബോട്ടൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓരോ പ്രിന്റായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് കുറച്ചൊരു വലിയ ഡിസൈനാണ്. നല്ലൊരു പിങ്കും വൈറ്റും ഷെയ്ഡ്സിലാണ് പ്രിന്റുകൾ വരുന്നത്. ബേസ് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ക്യാമ്പ്രിക് 60-60 ആണ് കോട്ടൺ വരുന്നത്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഡാർക്കർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഈ ഒരു ചെറിയ പ്രിൻറ്റ് ബോട്ടായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു സെയിം പ്രിൻറ്റ് തന്നെ ടോപ്പും ബോട്ടൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു എലഗൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നമുക്ക് ഈ ഒരു ഡാർക്കർ ഷെയ്ഡ്സ് ഒക്കെ ആകുമ്പോൾ ലൈനിങ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അടുത്തത് കാണിക്കുന്നതും ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഇങ്ങനെ ഓവറോൾ പ്രിൻറ്റ് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് ടോപ്പായിട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ചെറിയ പ്രിൻ്റ് കൊണ്ട് ബോട്ടം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് ബോട്ടായിട്ട് ഇത് ടോപ്പ് യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് യൂസ് ചെയ്യാം. cambric Cotton ആണ് റണ്ണിങ് മെറ്റീരിയൽ. 42-44 ഇഞ്ചാണ് വീതി വരുന്നത്. ഇത് കാണിക്കുന്നതും cambric Cotton തന്നെയുള്ള മൂന്ന് ഡിസൈൻസ് ആണ്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇത് സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ഡിസൈൻ വരുന്നത് മുൻപ് കാണിച്ച ആ ഒരു വലിയ ഡിസൈൻ തന്നെയാണ്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് പിങ്കും അതിലൊരു വൈറ്റ് ഷെയ്ഡിലൊക്കെയുള്ള പ്രിൻറ്റുകളാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 42-44 ഈ ഒരു ഇക്കത്ത് ലൈക്ക് ഡിസൈൻ നിങ്ങൾക്ക് ബോട്ടായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കോട്ട് സെറ്റൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. 125 രൂപ തന്നെയാണ് മീറ്റർ റേറ്റ് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ട്. എന്തെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ ചെറിയൊരു പീസ് എടുത്ത് ബേൺ ചെയ്ത് നോക്കിയാൽ മതി. വളരെ ഫൈനായിട്ട് പേപ്പർ പൊടിയുന്ന പോലെ പൊടിഞ്ഞു പോകും. പ്യുവർ കോട്ടൺ തന്നെയാണ് cambric Cotton. അടുത്ത ഡിസൈൻ വരുന്നതും ഈ ഒരു സെയിം കളർ ഷെയ്ഡിലോട്ട് തന്നെയാണ്. ഗ്രേപ്പ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നല്ല ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. നല്ലൊരു ഡിസൈനാണ്. കളർ ഷെയ്ഡാണെങ്കിലും ഡാർക്കർ ഷെയ്ഡിലോട്ടാണ് വന്നിട്ടുള്ളത്. 42-44 ഇഞ്ചാണ് വീതി വരുന്നത്. അടുത്ത് കാണിക്കുന്നത് cambric Cotton ഒരു സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. പൗഡർ ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. നമുക്ക് സിംഗിളായിട്ട് ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കുർത്തിയൊക്കെ ചെയ്യാം. നല്ല കോട്ട് സെറ്റൊക്കെ ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. cambric Cotton ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ്.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. വളരെ ഡാർക്ക് അല്ല, ഒരു മീഡിയം ടോണിലാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റും അതുപോലെ തന്നെ ഒരു ചെറിയ ഗ്രീൻ ഷെയ്ഡ്സിലൊക്കെ വരുന്ന പ്രിൻറ്റുകളാണ്. മുൻപ് കാണിച്ച ആ ഒരു വലിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. 42-44 ഇഞ്ചാണ് വീതി. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് പ്രിൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് നൈറ്റി ബിറ്റ്സ് ആണ്. 2.90 ആണ് നൈറ്റി ബിറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഒരു ലൈൻ പാറ്റേണിലോട്ടാണ് ആദ്യത്തെ ഡിസൈൻ വരുന്നത്. കുമാർ ബ്രാൻഡിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റുകളാണ്. 180 രൂപയാണ് ഓരോ നൈറ്റി ബിറ്റിൻ്റെയും റേറ്റ് വരുന്നത്. റെഡും അതുപോലെ ഒരു ക്രീം കോമ്പിനേഷനിലോട്ടാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ രണ്ട് കളർ ഷെയ്ഡ്സ് കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂവും ഓഫ് വൈറ്റ് കോമ്പിനേഷനിലോട്ടാണ്. 2.90 ആണ് നൈറ്റി ബിറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. 180 രൂപയാണ് ഓരോ പീസിൻ്റെയും റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് വളരെ ചെറിയ ഡോട്ടഡ് ആയിട്ടുള്ള നൈറ്റി ബിറ്റാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ്. 2.90 ആണ് നൈറ്റി ബിറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. കുമാർ ബ്രാൻഡ് തന്നെയാണ്. 180 രൂപയാണ് ഓരോ നൈറ്റി ബിറ്റിൻ്റെയും റേറ്റ് വരുന്നത്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലോട്ടാണ്. ഡാർക്കർ ഷെയ്ഡിലാണ് ഓരോ നൈറ്റി ബിറ്റും വന്നിട്ടുള്ളത്. മൂന്നാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുണ്ടായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ. അടുത്തത് കാണിക്കുന്നത് പോൾക്ക ഡിസൈനാണ്.
ഓർഡർ ചെയ്തോളൂ.
നല്ലൊരു റെഡ് ഷെയ്ഡിലോട്ടാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡും ഡിസൈനും ആണ്. എല്ലാവരുടെയും എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് പോൾക്കാസ്. മൂന്നാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. അങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു nighty bit വരുന്നത്. 180 രൂപ തന്നെയാണ് ഓരോ നൈറ്റി ബിറ്റിൻ്റെയും റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റ്സ് ആണ്. ഇനി കാണിക്കുന്നത് ആൽഫൈനിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റ്സ് ആണ്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലോട്ടാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ക്രീമും ഒരു ബ്രൗണും ബ്ലൂവും ബ്ലാക്കൊക്കെ ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. ഓരോ നൈറ്റി ബിറ്റിൻ്റെയും റേറ്റ് വരുന്നത് 250 രൂപയാണ്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ റെഡ് പോലത്തെ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ സെയിം ആണ്, നല്ല ഫ്ലോറൽ ഡിസൈനാണ്. മൂന്നാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഇതേ സെയിം പ്രിൻറ്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ്. ആൽഫൈനിലുള്ള നൈറ്റി ബിറ്റാണ്. അടുത്ത് വരുന്നത് 3 പീസ് സെറ്റാണ്. അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള സെറ്റാണ്. പ്രീ കട്ടായിട്ടാണ് ഈ ഒരു സെറ്റ് വരുന്നത്. കാന്താ കോട്ടൺ മെറ്റീരിയലിലാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റും ബ്ലൂ നേവി ബ്ലൂ ഷെയ്ഡിലോട്ടാണ് കളർ ഷെയ്ഡ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.35 മീറ്റർ ആണ്. പ്ലെയിൻ ഷെയ്ഡിലോട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള dupatta യാണ് ഈ ഒരു സെറ്റിൻ്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ളൊരു dupatta യാണ്. ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 990 റുപ്പീസാണ് ഓരോ സെറ്റിൻ്റെയും റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ള dupatta യാണ്. dupatta യുടെ ലെങ്ത്തും അത്യാവശ്യത്തിന് നീളമുള്ള dupatta യാണ്. 2.45 മീറ്ററിലാണ് ഈ ഒരു dupatta വരുന്നത്. ബോട്ടം വരുന്നത് 2.5 മീറ്ററാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.35 മീറ്ററാണ്. മുൻപ് കാണിച്ച 3 പീസ് സെറ്റിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഓഫ് വൈറ്റും ഡാർക്ക് പിങ്ക് ഷെയ്ഡിലോട്ടാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ടോപ്പും ബോട്ടം dupatta വരുന്ന സെറ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. 990 ആണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും സെറ്റിന്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു സാൻഡൽവുഡും ക്രീം ഷെയ്ഡിലോട്ടാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം dupatta യായിട്ട് വരുന്ന സെറ്റാണ്. ഈ ഒരു സെറ്റിൻ്റെയും റേറ്റ് വരുന്നത് 990 ആണ്. കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റുകളാണ്. ഇനി കാണിക്കുന്നതും പ്രീ കട്ടായിട്ടുള്ള ഒരു സെറ്റാണ്. കാന്താ കോട്ടണിലാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഫ്രഞ്ച് നോട്ടൊക്കെ പോയിട്ടുണ്ട് നെക്കിൻ്റെ പോർഷനിലായിട്ട്. നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് പിങ്ക് എന്ന് പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് മാംഗോ ഡിസൈനും നെക്കിലായിട്ട് വേറൊരു ബാട്ടിക് പോലത്തെ ഡിസൈനും വന്നിട്ടുണ്ട്. യെല്ലോ ബ്ലാക്ക് ഷെയ്ഡ്സിലൊക്കെ ഉള്ളൊരു ഫ്രഞ്ച് നോട്ടും പോയിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഒരു ബാട്ടിക് സ്റ്റൈൽ പ്രിൻറ്റിലോട്ടാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.35 മീറ്റർ ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. Dupatta വരുന്നതും ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിലോട്ടാണ്. നല്ല ഭംഗിയുള്ള dupatta യാണ്. 890 ആണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റുകളാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡും ആണ്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. രണ്ട് കളർ ഷെയ്ഡ്സും കൂടിയും ഈ ഒരു സെറ്റിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു ഓറഞ്ചിഷ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് രണ്ടാമത്തെ സെറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം dupatta വരുന്ന സെറ്റ് തന്നെയാണ്. ഒരു യെല്ലോയിഷ് ഓറഞ്ചും ഒരു ക്രീം ഷെയ്ഡിലും വരുന്ന കളർ കോമ്പിനേഷനാണ്. 890 ആണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത സെറ്റ് വരുന്നത് ഒരു ബ്ലാക്കും ഓഫ് വൈറ്റ് കോമ്പിനേഷനിലോട്ടാണ്. ടോപ്പ് ബോട്ടം dupatta വരുന്ന സെറ്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. 890 ആണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്തോളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള സെറ്റുകൾക്കെല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.35 മീറ്റർ ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. dupatta യുടെ ലെങ്ത്ത് വരുന്നത് 2.20 മീറ്റർ ആണ്. അടുത്ത് കാണിക്കുന്നത് cambric Cotton ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു എംബ്രോയിഡറി വരുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളർ ഷെയ്ഡ്സിലോട്ടാണ് കളർ ചാർട്ട് എല്ലാം തന്നെ വരുന്നത്. നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. അതിലൊരു വൈറ്റ് എംബ്രോയ്ഡറിയും ഒരു സിൽവർ സീക്വൻസും പോയിട്ടുണ്ട്. 150 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. 180 രൂപയായിരുന്നു മെറ്റീരിയലിൻ്റെ റേറ്റ്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലോട്ടാണ്. വളരെ ലൈറ്റായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ് എല്ലാം തന്നെ. മൂന്നാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് റോസ് ഷെയ്ഡിലോട്ടാണ്. 42 ഇഞ്ചിൻ്റെ അടുത്താണ് വീതി വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 150 രൂപയാണ്. നാലാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു പീച്ച് ഷെയ്ഡിലോട്ടാണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് ടീൽ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു വൈറ്റും അതുപോലെ തന്നെ ഒരു സിൽവർ സീക്വൻസും വരുന്നുണ്ട്. എംബ്രോയിഡറി വർക്ക് വരുന്നത് വൈറ്റ് ഷെയ്ഡിലാണ്. 150 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്യേണ്ടത്. ഇരിക്കുന്നത് പ്ലെയിൻ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള കോട്ടൻ്റെ നൈറ്റി ബിറ്റ്സ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലോട്ടാണ്. 2.90 മീറ്റർ ആണ് nighty bit ലെങ്ത് വരുന്നത്. 170 റുപ്പീസാണ്. കുറച്ചധികം കളർ ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു ടെർമറിക് യെല്ലോ ഷെയ്ഡിലോട്ടാണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് കോഫി ബ്രൗൺ എന്ന് പറയാം. നെക്സ്റ്റ് വരുന്നതൊരു റെഡ് ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. എല്ലാം തന്നെ 170 രൂപ വരുന്ന നൈറ്റി ബിറ്റ്സ് ആണ്. കളേഴ്സ് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ട് അയക്കാനായിട്ട്. കുറച്ചുകൂടി കളർ ഷെയ്ഡ്സ് ഈ ഒരു പ്ലെയിൻ നൈറ്റി ബിറ്റ്സിൽ കാണിക്കുന്നുണ്ട്. നല്ലൊരു black shade, peacock green, light grape colour, dark green, അതുപോലെ തന്നെ ഒരു ബ്രൗണിഷ് റെഡ് വൈൻ കളർ, അങ്ങനെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്ന നൈറ്റി ബിറ്റ്സ് ആണ്. എല്ലാം തന്നെ കോട്ടൺ nighty bits ആണ്. നൈറ്റി ബിറ്റിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. 2.90 മീറ്റർ ആണ് ലെങ്ത്ത് വരുന്നത്. കളേഴ്സ് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ട് അയക്കാനായിട്ട്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ഇനി കാണിക്കുന്നത് കുറച്ച് ദുപ്പട്ടാസാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഒരു ഡാർക്ക് ചെങ്കൽ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് ഫസ്റ്റ് dupatta വരുന്നത്. അതിൽ യെല്ലോയും ഡാർക്ക് മസ്റ്റർഡ് യെല്ലോയും ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്സിലൊക്കെ ഉള്ളൊരു പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള dupatta യാണ്. 2.20 മീറ്റർ ആണ് dupatta യുടെ ലെങ്ത്ത് വരുന്നത്. 225 റുപ്പീസാണ് ഓരോ dupatta യുടെ റേറ്റ് വരുന്നത്. നമുക്ക് മാച്ചിങ് ആയിട്ട് ഫ്ലെക്സ് കോട്ടൺ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടോപ്പ് ചെയ്തിട്ട് ഈ ഒരു dupatta മാച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്ലെക്സ് കോട്ടൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. കുറച്ചും കൂടി ഒരു തിക്നെസ് ഉള്ള മെറ്റീരിയലാണ് ഫ്ലെക്സ് കോട്ടൺ. ഇതിൻ്റെ രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള dupatta യ്ക്ക് ഇങ്ങനെ മാച്ചിങ് ആയിട്ട് ടോപ്പ് ചെയ്യാം. അടുത്തത് കാണിക്കുന്നതും ഒരു കോട്ടൺ dupatta യാണ്. നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലോട്ടാണ് കളർ ഷെയ്ഡ് വരുന്നത്. അതിൽ ഗ്രീനും ഒരു പിങ്ക് പോലത്തെ ഒക്കെ ഷെയ്ഡിലാണ് dupatta യുടെ കളർ ഷെയ്ഡ് വരുന്നത്. 2.20 മീറ്റർ ആണ് dupatta ലെങ്ത് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു dupatta വരുന്നത്. dupatta യുടെ റേറ്റ് വരുന്നത് 225 റുപ്പീസാണ് ഓരോ dupatta യുടെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇനി കാണിക്കുന്നത് കോട്ടാഡോറിയിൽ വന്നിട്ടുള്ള രണ്ട് ദുപ്പട്ടാസാണ്. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ഷെയ്ഡ്സ് ആണ്. ഒരു ഓനിയൻ പിങ്ക് പോലത്തെ ഷെയ്ഡ്, അല്ലെങ്കിൽ ഒരു പർപ്പിൾ മിക്സ് ആയിട്ടുള്ള ഓനിയൻ പിങ്ക് എന്ന് പറയാം, അങ്ങനെ ഒരു ഷെയ്ഡിലോട്ടാണ് ആദ്യത്തെ കളർ ഷെയ്ഡ് വരുന്നത്. 350 രൂപയാണ് ഓരോ dupatta യുടെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡും ഡിസൈനാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. കോട്ടാഡോറിയാണ് മെറ്റീരിയൽ. 350 രൂപയാണ് ഈ ഒരു dupatta യുടെ റേറ്റ് വരുന്നത്. dupatta യുടെ ലെങ്ത്ത് വരുന്നത് 2.25 മീറ്റർ ആണ്. ഈ ഒരു സെയിം dupatta തന്നെ രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. നല്ല ഭംഗിയുള്ള dupatta യാണ്. അത്രയും ഭംഗിയാണ് ഈ ഒരു dupatta നേരിട്ട് കാണാനായിട്ട്. കോട്ടാഡോറിയാണ് മെറ്റീരിയൽ. 350 രൂപയാണ് dupatta യുടെ റേറ്റ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിന് 10 മീറ്ററിന് മുകളിലോട്ട് റണ്ണിങ് മെറ്റീരിയൽസിന് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഓഫർ റേറ്റിലുള്ള cambric Cotton ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. നൈറ്റി ബിറ്റ്സിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. പോസ്റ്റിൽ ത്രൂ ആണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളതൊക്കെ പറയുന്നത്.
മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ വെബ്സൈറ്റ് ലൈവായിട്ടുണ്ട്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വരുന്നത് rosepetals.in എന്നാണ്. അവിടെ ഒത്തിരിയധികം ഓഫേഴ്സ് ഉണ്ട്. അവിടെ നിന്ന് മെറ്റീരിയൽസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റോറിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കുറച്ചൊരു ലെങ്തി വീഡിയോ ആയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് നമ്മുടെ വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.